വെള്ളിക്കുളങ്ങര കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മൂന്ന് പേർക്കെതിരെ കാപ്പ ചുമത്തി. കൊടകര സ്റ്റേഷൻ പരിധിയിലെ നെല്ലായി ആലത്തൂർ സ്വദേശി പേരാട്ട് വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഉജ്ജ്വൽ, പഴമ്പിള്ളി ഇരിങ്ങപ്പിള്ളി മുപ്പത്തഞ്ച് വയസ്സുള്ള രമേശ്, വെള്ളിക്കുളങ്ങര സ്റ്റേഷൻ പരിധിയിലെ കുറ്റിച്ചിറ കാരാപ്പാടം സ്വദേശി മടത്തിപ്പറമ്പിൽ ധനിൽ എന്നിവർക്കെതിരെയാണ് കാപ്പ ചുമത്തിയത്. ഉജ്ജ്വൽ രണ്ട് വധക്കേസുകൾ ഉൾപ്പെടെ ഏഴോളം കേസുകളിലും രമേശ് മൂന്ന് വധശ്രമ കേസുകൾ ഉൾപ്പെടെ എട്ടോളം കേസുകളിലും ധനിൽ ദേഹോപദ്രവം, കഞ്ചാവ് വിൽപ്പന തുടങ്ങിയ ആറോളം കേസുകളിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു വന്നതിനെ തുടർന്നാണ് തൃശൂർ റേഞ്ച് ഡി ഐ ജി അജിത ബീഗം ആറുമാസത്തേക്ക് നാടുകടത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. കൊടകര police inspector Rafeeq, Vellikulangara police inspector Sujathan Pillai, Kodakara assistant sub inspector Jyothilakshmi, Vellikulangara station senior C P O Davis, Rajesh Chandran എന്നിവർ കാപ്പ ചുമത്തിനും ഉത്തരവുകൾ നടപ്പാക്കുന്നതിനും നേതൃത്വം നൽകി.